അങ്ങനെ പതിവ് പോലെ രാവിലെ ആയപ്പോൾ ഞങ്ങൾ കുളിക്കാൻ വേണ്ടി തോട്ടിലേക്ക് വന്നേ. ഞങ്ങളെക്കാളും മുന്നേ തന്നെ ഇവിടെ ഒരാൾ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പോത്തുകുട്ടിയാണ് കേട്ടോ. ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള താത്തേൻ്റെ വീട്ടിലെ പോത്തുകുട്ടിയാണ്. ആളെന്നും രാവിലെ വന്നതിൻ്റെ അകത്ത് ഒരു അരമണിക്കൂർ കിടക്കുവേ. പക്ഷെ ഞങ്ങൾക്കാണെന്ന് നേരം വൈകിയത്. പോത്തുകുട്ടൻ ഇന്ന് രാവിലെ തന്നെ സമയത്ത് തന്നെ പഞ്ചായത്ത് കീപ്പ് ചെയ്തിട്ടുണ്ട്. ആള് റെഡിയായി വന്ന് ഇവിടെ കിടക്കുന്നുണ്ട്. ഞാൻ ആദ്യക്കുട്ടനെ ലെച്ചേഴ്സും കുറേ വടിയെടുത്തു, എന്താ പറയുക, ഇങ്ങനെ ആട്ടി നോക്കിയിട്ട് അപ്പം ആള് പോയി. എന്നാലും കുറച്ചു നേരം ഇവിടെ ഇരുന്നേ, ആ വെള്ളത്തിൽ കിടന്നു. അപ്പം ഞാനും പോത്തും കുട്ടിയും കൂടെ സെൽഫി എടുക്കുകയാണേ, വെറുതെ ചെറിയ രസത്തിന്. അങ്ങനെ ഇതാ അല അലക്കുകയാണ്. അലക്കി പകുതി ആയപ്പോൾ ഏട്ടൻ വന്ന്, ഏട്ടൻ ഇതാ മുകളിൽ ആറിയിട്ടുണ്ട്, പായ ഇതാ താഴെയുണ്ട്. ഇന്നെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര അലക്കലേന്നു കേട്ടോ. ഇന്ന് കുറേ ഉണ്ടായിരുന്നു, കാരണം മഴയൊക്കെ അല്ലേ, കർക്കിടക മാസമാണ്. അപ്പോൾ ഒരു വെയിൽ കണ്ടപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയതാണ്, അച്ഛനും അമ്മയും മക്കളും കൂടെ കേട്ടോ തോട്ടിലേക്ക്. ഇവിടെയാകുമ്പോൾ അലക്കലും കുളിയും കഴിയും പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് വിരിച്ചിട്ടാൽ മതി, പെട്ടെന്ന് ഉണങ്ങും. നല്ല പാറയും നല്ല ചൂടായി. അങ്ങനെ അലക്കും കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ ഞങ്ങളത്. അങ്ങനെ താ നേരെ വീട്ടിലേക്ക് വന്ന് പിന്നെ ഒരു ഭക്ഷണം കഴിച്ചതിന് ശേഷം എൻ്റെ വീട്ടിലേക്ക് പോവാന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ദാ അച്ഛനും മക്കളും അമ്മയും കൂടെ ദാ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിട്ടില്ലേന്നോ കല്യാണത്തിന് പോയത്? ആ ഓഡിറ്റോറിയത്തിന് മുന്നിലുള്ള ചായക്കടേൻ്റെ അവിടെ നിന്ന് നിർത്തിയേ, ചായ കുടിക്കാന്ന് പറഞ്ഞ് നിർത്തിയതാട്ടോ. വെറുതെ വീട്ടിൽ പോയി ചായ കിട്ടാത്തതുകൊണ്ടൊന്നല്ല കേട്ടോ, വെറുതെ ഒരു രസമായിട്ട് മഴയൊക്കെ അല്ലേ. അപ്പം അവിടുത്തെ റോക്ക് വ്യൂ എന്ന് പറഞ്ഞ ഓഡിറ്റോറിയത്തിൽ നിന്ന് വന്ന് ഞങ്ങൾ കല്യാണത്തിന് പോയത്. എല്ലാ കൂട്ടുകാരും കണ്ടതല്ലേ. അവിടുന്ന് കണ്ട ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ് മല. നല്ല ഭംഗിയുള്ള അടിപൊളി മലയാണ് കേട്ടോ അത്. ഇവിടെ നിന്ന് ചൂടുള്ള ചായയും കുടിച്ച് അങ്ങോട്ട് നോക്കിയിരിക്കുമ്പോൾ വല്ലാത്തൊരു സുഖം തോന്നുന്നേ. ഇതാ ഇവിടെ നിന്നാണ് ഞങ്ങളന്ന് കല്യാണത്തിന് പോയത്. കണ്ടില്ലേ, റോക്ക് വ്യൂ എന്ന ഓഡിറ്റോറിയത്തിന്റെ പേര്. നല്ല വിശാലമായിട്ടുള്ള ഓഡിറ്റോറിയമാണ് ഇവിടെ. ഇവിടെ ഇതാക്കുന്ന പാച്ചുവിന്റെ ചായക്കടയിൽ നിന്നാട്ടോ ഞങ്ങൾ ചായ കുടിക്കണത്. നല്ല സൂപ്പർ പഴംപൊരിയാണ് കേട്ടോ അവിടുത്തത്. എല്ലാവരും വരും വൈകുന്നേരം ആകുമ്പോൾ. നല്ല കാഴ്ചകളൊക്കെ കണ്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ലച്ചൂസിന് എന്ത് ഉഴുന്നുവട ഉണ്ടായാലോ പഴംപൊരി ഉണ്ടായാലും എന്തുണ്ടായാലും വേണ്ടില്ല, ആൾക്കൊരു രൂപേനെ മിഠായി കിട്ടിയ ആള് സന്തോഷ സന്തോഷവതിയാവും കേട്ടോ. അങ്ങനെ ലച്ചൂസ് ഏട്ടനോട് പറഞ്ഞ് അഞ്ച് രൂപയ്ക്ക് മിഠായിയൊക്കെ വാങ്ങിച്ചിട്ട് ഭയങ്കര സന്തോഷമാണ് അയാൾക്ക്. അങ്ങനെ ഇതാ അവിടെ ഇന്ന് എന്തിനോ വേണ്ടി നോക്കി നിന്ന കാടമുട്ടേനെ ഒരു പ്ലേറ്റിൽ വാങ്ങിയിട്ട് ചടപടയെന്ന് കുമ്പയിലാക്കി അച്ഛനും മക്കളും കൂടെ. ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ സൂപ്പറാണെന്നൊക്കെ പറയുന്നുണ്ട് ആളെ ഇടയിൽ. അങ്ങനെ ഇതാ വാങ്ങിയത് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, പ്ലേറ്റ് കാലിയായത് അറിഞ്ഞില്ല കേട്ടോ. എന്താ ആദ്യക്കുട്ടനും കഴിക്കണത്. ആളാദ്യം മുട്ടയൊന്നും കഴിക്കൂലേന്ന്, ഇപ്പോഴാണ് കോഴിമുട്ടയായാലും കാടമുട്ടയായാലൊക്കെ കഴിക്കാൻ തുടങ്ങിയത്. അമ്പമ്പോ, ഇത് ആരിത്, പുലിക്കുട്ടനെ പോലത്തെ ഒരു പൂച്ച കേട്ടോ. നല്ല വണ്ണമൊക്കെ ഉണ്ടല്ലേ, അതിനെ കണ്ട പുലി പോ പുലിക്കുട്ടീൻ്റെ പോലെ ഇല്ലേ. എനിക്ക് പേടി കേട്ടോ പൂച്ചേനെ. അങ്ങനെ ഇതാ എൻ്റെ വീട്ടിലെത്തിയ വീട്ടിലുള്ള എൻ്റെ മുടീൻ്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇപ്പോഴല്ല, മുമ്പത്തത്. ആദ്യം ഒരുപാട് മുടിയുണ്ടായിരുന്നു, ഇപ്പൊ ഒക്കെ കൊഴിഞ്ഞു പോയി.
ഇവിടെ ചെമ്പരത്തി ഇല്ല കേട്ടോ, കല്യാണം കഴിച്ച് കൊണ്ടുവന്ന ഇവിടെ. പക്ഷെ വീട്ടിൽ ഇതൊക്കെ ഒരുപാട് കാലം മുൻപേ ഉള്ള ചെമ്പരത്തി മരാണേ. ഇത് വെട്ടും, പിന്നെ ഇങ്ങനെ കിളിർത്ത് വരും, പൂവും നിറയെ പൂവുണ്ട്. മുത്തശ്ശി ചെമ്പരത്തി എന്ന് വേണമെങ്കിൽ പറയാട്ടോ. ഇത് പൂവും കായ എന്താ പറയാ ഇലകളൊക്കെ ആയിട്ട് മുട്ടൊക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പൊ മഴ ആയതുകൊണ്ട് ആളാകെ സുന്ദരി പെണ്ണായി ഒരുങ്ങി ഒരുങ്ങിയിരിക്കുകയാണ്. ഈ പച്ചപ്പ് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാന്. വീടിന്റെ മുറ്റത്ത് തന്നെയാണ് കേട്ടോ അത് മുന്നിൽ. അങ്ങനെ ഏട്ടൻ പറഞ്ഞ് ഒന്ന് ചെവിയിൽ വെച്ചാൽ അതാണ് ബെസ്റ്റ് എന്ന് പറഞ്ഞേ. അങ്ങനെ ഏട്ടനോട് കുറുമ്പ് കാണിക്കണത്. അങ്ങനെ ലച്ചുമോള് വന്നു എന്റെ കൂടെ ചെമ്പരത്തിയൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട്. സൂപ്പറാണെന്ന് പറഞ്ഞാൽ മുടിക്ക് വേറെ ഒന്നും തേക്കണ്ട കേട്ടോ. ഇത് തന്നെയാണ് ആ പണ്ട് കാലത്തെ എന്താ ഔഷധം എന്ന് പറഞ്ഞാല്. ഞാൻ പണ്ടൊക്കെ ഇത് തന്നെയായിരുന്നു കേട്ടോ തേക്കല്. എൻ്റെ മുടി ആദ്യം ഞാൻ മുടിയിൽ മുടി പരിപാലിച്ചു കൊണ്ടിരുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ, ടിപ്പ്. അത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ചെമ്പരത്തി കൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അമ്മ അടുക്കളയിൽ ചായയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ചായയൊക്കെ കുടിച്ച് അമ്മേനോട് കാര്യമൊക്കെ പറഞ്ഞ് ലച്ചൂസ് ഇതാ ഫോട്ടോഷൂട്ടായിട്ട് വന്നിട്ടുണ്ടേ. ചായയൊക്കെ കുടിച്ച് കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ. അന്നേരം ഞങ്ങൾ തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. ഏട്ടൻ ചായ കുടിച്ച് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ അമ്മ ഞങ്ങൾക്ക് ഇതാ ബായി പറഞ്ഞ് ഞങ്ങളെ യാത്ര അയക്കുകയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്.